നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുമാരമംഗലത്ത് നമ്പൂതിരിയുടെ ഇല്ലം കോട്ടയം താലൂക്കിൽ വിജയപുരം പാറമ്പുഴ ദേശത്താണ്. ഈ ഇല്ലക്കാർ പണ്ട് മന്ത്രവാദത്തിലും മോടി വിദ്യയിലും പ്രസിദ്ധരുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു കാലത്ത് കായംകുളത്ത് രാജാവിന്റെ രാജ്യത്ത് കൃഷ്ണപുരം എന്ന ദേശത്ത് ഒരു യക്ഷിയുടെ ഉപദ്രവം വന്നുകൂടി. ആ യക്ഷി സർവാംഗസുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നാട്ടുവഴിയിൽ പോയി നിൽക്കും. ആ വഴിയിൽ കൂടി പുരുഷന്മാരാരെങ്കിലും വന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അടുത്തു ചെന്ന് ഒരു മുറുക്കാൻ തരാമോ എന്ന് ചോദിക്കും. മുറുക്കാൻ കൊടുത്തു കഴിയുമ്പോൾ വരണം, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഊണ് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നു ക്ഷണിക്കും. അതിനെ ധിക്കരിച്ചു പോകാൻ ആർക്കും ധൈര്യമുണ്ടാകാറില്ല. മിക്കവരും വഴി നടന്നും വിശന്നും വളരെ ക്ഷീണിച്ചായിരിക്കും ആ വഴി പോകുക. അല്ലെങ്കിലും ആ മോഹനാംഗിയുടെ ക്ഷണത്തെ ഉപേക്ഷിച്ച് എങ്ങനെ പോകും? അത് മനുഷ്യരാൽ സാധ്യമല്ലായിരുന്നു. അതിനാൽ ക്ഷണിച്ചയുടനെ സമ്മതിച്ച് എല്ലാവരും അവളുടെ കൂടെ പോകുക പതിവായിരുന്നു. വഴിയിൽ നിന്ന് കുറച്ചു ദൂരം പോയാൽ ജനവാസമില്ലാത്ത ഒരു വനപ്രദേശമുണ്ടായിരുന്നു. ആ കൊടുങ്കാട്ടിൽ ചെല്ലുമ്പോൾ ആ സുന്ദരി വേഷം മാറി തന്റെ സ്വന്തം വേഷം ധരിക്കും. ഏറ്റവും ഭയങ്കരിയായ ആ യക്ഷിയുടെ വേഷം കാണുമ്പോൾ തന്നെ മനുഷ്യരെല്ലാം ബോധം കെട്ട് നിലത്ത് വീഴും. ഉടനെ യക്ഷി അവരെ പിടിച്ചു ചീന്തി ചോര കുടിച്ച് കൊല്ലുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു പതിവ്. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് പ്രസിദ്ധമായി തീരുകയും ആ യക്ഷിയെക്കുറിച്ചുള്ള ഭയം നിമിത്തം ആ വഴിയിൽ കൂടി ആരും നടക്കാതെയാവുകയും ചെയ്തു. അപ്പോൾ യക്ഷി രാജവാസികളെ തന്നെ ഉപദ്രവിച്ചു തുടങ്ങി. അതിനാൽ അവിടെ ആർക്കും പുറത്തിറങ്ങി സഞ്ചരിക്കാൻ നിവൃത്തിയില്ലാതെയായി തീർന്നു. അതറിഞ്ഞ് കായംകുളത്ത് രാജാവ് ഈ യക്ഷിയെ അവിടെ നിന്നും ഓടിച്ചു വിടുന്നതിനായി അനേകം മന്ത്രവാദികളെ അവിടെ വരുത്തി. അവരെല്ലാവരും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ യക്ഷി ചില മന്ത്രവാദികളുടെ കഥ കഴിക്കുകയും കൂടി ചെയ്തു. അതിനാൽ കായംകുളത്ത് രാജാവ് ഏറ്റവും വിഷണ്ണനായി തീർന്നു.
അങ്ങനെ ഇരുന്നപ്പോൾ തെക്കുംകൂർ രാജാവിന്റെ രാജ്യത്ത് പാറമ്പുഴ എന്ന ദേശത്ത് കുമാരമംഗലം എന്ന് ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂതിരിയുണ്ടെന്നും അദ്ദേഹം വലിയ മാന്ത്രികനാണെന്നും അദ്ദേഹത്തെ വരുത്തിയാൽ ഈ യക്ഷിയെ നിഷ്പ്രയാസം ഇവിടെ നിന്ന് ഓടിച്ചു കളയാമെന്നും ആരോ കായംകുളത്ത് രാജാവിനെ ഗ്രഹിപ്പിച്ചു. ഉടനെ കായംകുളത്ത് രാജാവ് ആ നമ്പൂതിരിയെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ കൊള്ളാമെന്ന് തെക്കുംകൂർ രാജാവിന്റെ പേർക്ക് എഴുതി അയക്കുകയും തെക്കുംകൂർ രാജാവ് നമ്പൂതിരിയെ അവിടെ പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ നമ്പൂതിരി കായംകുളത്തെത്തി രാജാവിനെ കണ്ടപ്പോൾ സംഗതികളെല്ലാം രാജാവ് നമ്പൂതിരിയെ ഗ്രഹിപ്പിച്ചു. അദ്ദേഹം കുളിയും ഊണും കഴിച്ചതിന് ശേഷം കൃഷ്ണപുരത്തേക്ക് പോയി. ഒരു വഴിപോക്കന്റെ ഭാവത്തിലാണ് അദ്ദേഹം വഴിയിൽ കൂടി പോയത്. പതിവ് പോലെ മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നമ്പൂതിരിയുടെ അടുക്കൽ ചെന്ന് മുറുക്കാൻ ചോദിച്ചു. ഉടനെ നമ്പൂതിരി ചിരിച്ചുകൊണ്ട്, മുറുക്കാൻ മാത്രമല്ല, എൻ്റെ കൂടെ വന്നാൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നുകൊള്ളാം എന്ന് പറയുകയും അതിനിടയ്ക്ക് അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് യക്ഷിയെ ബന്ധിക്കുകയും ചെയ്തിട്ട് നേരെ വടക്കോട്ടേക്ക് നടന്നു തുടങ്ങി. നമ്പൂതിരിയുടെ മന്ത്രശക്തി കൊണ്ട് ഒഴിഞ്ഞു പോകാൻ നിവൃത്തിയില്ലാതെയാവുകയാൽ യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷമായി തന്നെ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. അസ്തമിച്ചു നേരം വെളുക്കുന്നതിനു മുൻപ് നമ്പൂതിരി യക്ഷിയോടുകൂടി ഇല്ലത്തെത്തി. അപ്പോഴും യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷം തന്നെയാണ് ധരിച്ചിരുന്നത്. ആ സ്ത്രീയെ കണ്ടിട്ട് ഇല്ലത്തുള്ള അന്തർജനങ്ങളും മറ്റും ഇവളേതാണ്, എന്തിനാണ് വന്നത് എന്നും മറ്റും ചോദിച്ചു. അതിനു മറുപടിയായിട്ട് അവൾ വഴിക്ക് വെച്ച് എന്നോടുകൂടി പോന്നതാണ്. അവൾക്ക് ഉടയക്കാരായിട്ട് ആരുമില്ല. അവൾ ഒരു അഗതിയാണ്. അവൾക്ക് കഞ്ഞിയോ ചോറോ വല്ലതും ആഹാരത്തിന് കൊടുത്തേച്ചാൽ അവൾ ഒരു ദാസിയായിട്ട് ഇവിടെ പാർത്തുകൊള്ളും. ഇവൾ നാലുകെട്ടിനകത്ത് കടക്കാൻ സമ്മതിക്കരുത്. രാത്രിയായാൽ ഇവിടെ ഉപഭവനമായിട്ടുള്ള മഠത്തിൽ ചെന്ന് കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞു. അത് അവിടെ എല്ലാവരും സമ്മതിക്കുകയും യക്ഷി അവിടെ താമസമാവുകയും ചെയ്തു. അതിനിടയ്ക്ക് നമ്പൂതിരി യക്ഷി അവിടം വിട്ട് പോയിക്കളയാതിരിക്കാനായിട്ട് യക്ഷിയെ ഒരു ഇരുമ്പ് നാരായത്തിന്മേൽ ആവാഹിച്ച് ആ നാരായം ഇല്ലത്ത് നാലുകെട്ടിനകത്ത് നടുമുറ്റത്ത് തറയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മന്ത്രവാദത്തിനായി നമ്പൂതിരിക്ക് ഒരു ദൂര സ്ഥലത്തേക്ക് പോകേണ്ട അത്യാവശ്യമായി തീർന്നു. ആ തക്കത്തിന് യക്ഷി അന്തർജനങ്ങളുടെ അടുത്തുകൂടി നാലുകെട്ടിനകത്ത് കടന്ന് സ്ഥലമൊക്കെ ഒന്ന് കാണുന്നതിന് അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു.
അന്തർജനങ്ങൾ ആദ്യം കുറച്ചൊക്കെ വിരോധം പറഞ്ഞുവെങ്കിലും യക്ഷി വളരെ താഴ്മയോടുകൂടി നിർബന്ധപൂർവം വീണ്ടും വീണ്ടും അപേക്ഷിക്കിയാൽ അകത്ത് കടന്ന് ക്ഷണത്തിൽ എല്ലാം ഒന്ന് നോക്കിക്കണ്ടുകൊണ്ട് വേഗത്തിൽ പുറത്തിറങ്ങിക്കൊള്ളുന്നതിന് ഒടുക്കം അനുവദിച്ചു. ഉടനെ യക്ഷി നാലുകെട്ടിനകത്ത് കടന്ന് ഓരോ സ്ഥലങ്ങൾ നോക്കിക്കണ്ടു തുടങ്ങി. അപ്പോൾ എന്തോ ആവശ്യത്തിലേക്കായി അന്തർജനങ്ങളെല്ലാം അടുക്കളയിലേക്ക് പോകേണ്ട അവസ്ഥ വന്നു. അപ്പോൾ തന്നെ യക്ഷി എല്ലാവരും പോയ തക്കത്തിന് യക്ഷി നടുമുറ്റത്തിറങ്ങി നമ്പൂതിരി ജപിച്ചു തറച്ചിരുന്ന നാരായം ഊരിയെടുത്തു. അങ്ങനെ യക്ഷി ബന്ധന വിമുക്തയായി പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി ആകാശമാർഗെ പോയി കളഞ്ഞു. അന്തർജനങ്ങളെല്ലാം അടുക്കളയിൽ നിന്ന് തിരിച്ചു വന്ന് നോക്കിയപ്പോഴോ ദാസിയെ അവിടെയൊന്നും കാണുന്നില്ല. അവർ വളരെ വ്യസനിച്ചു. നമ്പൂതിരി വരുമ്പോൾ ചോദിച്ചാൽ എന്താണ് പറയേണ്ടെന്നുള്ള വിചാരമാണ് അവരെ സങ്കടത്തിലാക്കിയത്. അപ്രകാരം തന്നെ പിറ്റേ ദിവസം നമ്പൂതിരി മടങ്ങി വന്നപ്പോൾ ദാസി എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തു. എന്തോ ഇന്നലെ ഉച്ചയായപ്പോൾ മുതൽ അവളെ ഇവിടെ കാണുന്നില്ല എന്നു അന്തർജനങ്ങൾ മറുപടി പറയുകയും ചെയ്തു. ഉടനെ അദ്ദേഹം നടുമുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ താൻ യക്ഷിയെ ആവാഹിച്ചു ജപിച്ചു തറച്ചിരുന്ന നാരായം അവിടെ കാണുന്നില്ല. ആ ദാസി നാലുകെട്ടിനകത്തു കടന്നു അല്ലേ എന്ന് ചോദിച്ചു. സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അന്തർജനങ്ങൾ ഉണ്ടായതെല്ലാം സമ്മതിച്ചു. ബന്ധനവിമുക്തയാകിയ യക്ഷി യഥാപൂർവം കൃഷ്ണപുരത്തു തന്നെ ചെന്നെത്തുകയും അവിടെ വഴിയെ പോകുന്നവരെയും രാജ്യവാസികളെയും പൂർവാധികം ഉപദ്രവിച്ചു തുടങ്ങുകയും ചെയ്തു. അതറിഞ്ഞപ്പോൾ രാജാവിന് പിന്നെയും വിഷമവും ഭയവുമായി. അപ്പോൾ ചില സേവകന്മാർ ആ നമ്പൂതിരിക്ക് ഒന്നും കൽപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം പിന്നെയും യക്ഷിയെ ഇങ്ങോട്ട് തന്നെ വിട്ടത്. ഇനിയും അദ്ദേഹത്തെ വരുത്തി എന്തെങ്കിലും തക്കതായ സമ്മാനം കൽപ്പിച്ചു കൊടുത്താൽ അദ്ദേഹം ഈ യക്ഷിയെ ബന്ധിച്ചു കൊണ്ടുപോയിക്കൊള്ളും. അദ്ദേഹമല്ലാതെ വേറെ ആരു വിചാരിച്ചാലും ഉഗ്രമൂർത്തിയായ ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചുവിടാൻ സാധിക്കുകയില്ലെന്നുള്ളത് ഇവിടെ അറിഞ്ഞിട്ടുള്ളതാണല്ലോ എന്നറിയിക്കുകയും ചെയ്തു. അത് ശരിയാണെന്ന് തോന്നുന്നു. രാജാവ് തെക്കുംകൂർ രാജാവിൻ്റെ പേർക്ക് പിന്നെയും എഴുത്തയച്ച് കുമാരമംഗലത്ത് നമ്പൂതിരിയെ വിളിച്ചു വരുത്തി യക്ഷിയുടെ ഉപദ്രവം പൂർവാധികമായി പിന്നെയും തുടങ്ങിയിരിക്കുന്ന വിവരം പറഞ്ഞു. യക്ഷി തൻ്റെ പിടിയിൽ നിന്നും വിട്ടുപോയതിൻ്റെ കാരണം നമ്പൂതിരി അവിടെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ്, ആട്ടെ, ഇനി എന്താണ് വേണ്ടത്? ഏതു വിധവും ഈ ഉപദ്രവം ഇവിടെ നിന്ന് മാറ്റണം.
ഇനിയും ഇങ്ങോട്ട് വരികയും അരുത്. അതിന് തക്കവണ്ണം എന്തെങ്കിലും ചെയ്യണം. അത് അങ്ങ് വിചാരിച്ചാലല്ലാതെ സാധിക്കുകയില്ല. ഈ ഉപദ്രവം ഇവിടെ വരാതിരിക്കത്തക്കവണ്ണം ഒഴിപ്പിച്ചാൽ അതിലേക്ക് എന്ത് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂതിരി, പ്രതിഫലമൊന്നും കിട്ടാഞ്ഞിട്ടും മനഃപൂർവമായും ഞാൻ ഈ യക്ഷിയെ ഇങ്ങോട്ട് വിട്ടയച്ചതല്ലെന്നു മുൻപേ ഞാൻ അറിയിച്ചുവല്ലോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാറുമില്ല. ആരെങ്കിലും എന്തെങ്കിലും മനസ്സോടുകൂടി തന്നാൽ വേണ്ടെന്ന് വെക്കാറുമില്ല. അങ്ങനെയാണ് എൻ്റെ പതിവ്. ഏതായാലും യക്ഷിയെ ഞാൻ ഇനിയും ബന്ധിച്ചു കൊണ്ടുപോവുകയും വരാതിരിക്കത്തക്ക വിധത്തിൽ എവിടെയെങ്കിലും സ്ഥിരമായി ഇരുത്തുകയും ചെയ്യാം. പ്രതിഫലത്തിന്റെ കാര്യം തിരുമനസ്സുപോലെ എന്ന് വീണ്ടും അറിയിച്ചു. ഇത് കേട്ട് രാജാവ് ഏറ്റവും സന്തോഷത്തോടു കൂടി, എന്നാൽ അങ്ങനെയാവട്ടെ, നമ്പൂതിരി യക്ഷിയെ കൊണ്ടുപോയി എവിടെയെങ്കിലും സ്ഥിരമായി ഇരുത്തിക്കഴിഞ്ഞാലുടനെ ഇവിടെ വരണം, ശേഷമെല്ലാം അപ്പോൾ പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് നമ്പൂതിരി യക്ഷി പതിവായി നിൽക്കാറുള്ള സ്ഥലത്തേക്ക് പോയി. നമ്പൂതിരിയെ പ്രത്യക്ഷമായി കണ്ടാൽ യക്ഷി മറഞ്ഞു കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് അദ്ദേഹം വഴി വിട്ടു കാട്ടിൽ കൂടിയാണ് പോയത്. അങ്ങനെ ചെന്ന് അദ്ദേഹം യക്ഷി നിന്നിരുന്ന സ്ഥലത്തോടടുത്ത് ഒരു മരത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് കൈവശമുണ്ടായിരുന്ന നൂൽച്ചരടെടുത്ത് യക്ഷിയെ നോക്കി ഒരു മന്ത്രം ജപിച്ച് മൂന്ന് കെട്ടുകെട്ടി. അതോടുകൂടി യക്ഷിയെ ബന്ധിക്കുകയും ചെയ്തു. ഉടനെ അദ്ദേഹം വടക്കോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ യക്ഷിയും പോയി. ആ പ്രാവശ്യം യക്ഷി പോയത് നമ്പൂതിരിക്കല്ലാതെ മറ്റാർക്കും തന്നെ കാണുവാൻ പാടില്ലാത്ത വിധത്തിൽ ദേഹം മായയാൽ മറച്ചുകൊണ്ടാണ്. ഇങ്ങനെ പോയി നമ്പൂതിരി ഇല്ലത്തിനു സമീപത്തായപ്പോൾ യക്ഷി നമ്പൂതിരിയോട്, ഞാൻ ഒരിക്കൽ അങ്ങയെ പറ്റിച്ച് ഓടിപ്പോയവളാണ്, എങ്കിലും അത് വിചാരിച്ച് എന്നെ ഉപദ്രവിക്കരുത്. ഇനി ഞാൻ അങ്ങയുടെ ഇഷ്ടം പോലെ താമസിച്ചു കൊള്ളാം. എന്നെ ദാസ്യവൃത്തിക്കു നിയമിക്കരുത്, അത് എനിക്ക് സങ്കടകരമാണ് എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം, നീ ആരെയും ഉപദ്രവിക്കാതെ മര്യാദയോടുകൂടി ഇവിടെ താമസിച്ചു കൊള്ളാമെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ പരദേവതയെ പോലെ വിചാരിച്ച് സബഹുമാനം ആദരിക്കുകയും ആചരിക്കുകയും ചെയ്തു കൊള്ളാം. ഇനിയും നീ എന്തെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ ഞാൻ നിന്നെ അറുത്തു ഹോമിച്ചു കളയുമെന്നുള്ളതിനു സംശയമില്ല എന്നു പറഞ്ഞു. ഇല്ലത്തെത്തിയതിന് ശേഷം നമ്പൂതിരി തൽക്കാലം യക്ഷിയെ അവിടെ ഉണ്ടായിരുന്ന ഒരു പാലവൃക്ഷത്തിന്മേൽ ഇരുത്തിയിട്ട് ഇല്ലത്തിന്റെ മുറ്റത്ത് തന്നെ ചെറുതായിട്ട് ഒരു ശ്രീകോവിൽ പണിയിക്കുകയും ഒരു വിഗ്രഹമുണ്ടാക്കിച്ചു യക്ഷിയെ ആ ബിംബത്തിൽ ആവാഹിച്ച് ആ ശ്രീകോവിലിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും അവിടെ പതിവായി നിവേദ്യം തുടങ്ങുകയും ചെയ്തു.
ഇത്രയുമൊക്കെ കഴിച്ചതിന് ശേഷം നമ്പൂതിരി കായംകുളത്ത് രാജസന്നിധിയിലെത്തി. ഉടനെ രാജാവ് കുമാരമംഗലത്തുള്ളവർക്ക് എന്നും അനുഭവിച്ചു കൊള്ളത്തക്കവണ്ണം ചവറ എന്ന ദേശത്തുള്ള വസ്തുക്കൾ കരമൊഴിവായി തന്നിരിക്കുന്നു എന്നൊരു നീട്ടെഴുതിച്ചു തുല്യം ചാർത്തി നമ്പൂതിരിയുടെ കയ്യിൽ കൊടുത്തു. അത് കണ്ടപ്പോൾ നമ്പൂതിരിക്കുണ്ടായ സന്തോഷം സീമാതീതമായിരുന്നു എന്ന് പറയണമെന്നില്ലല്ലോ. അദ്ദേഹം അത്രയൊന്നും വിചാരിച്ചിരുന്നില്ല. നമ്പൂതിരി യാത്ര പറഞ്ഞു പോയ സമയത്തും രാജാവ് അദ്ദേഹത്തിന് അനേകം സമ്മാനങ്ങൾ കൊടുത്തു. എല്ലാം കൊണ്ടും അദ്ദേഹം അത്യന്തം സന്തുഷ്ടനായി ഭവിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രതിഷ്ഠ കഴിഞ്ഞതിൻ്റെ ശേഷം ആ യക്ഷിയുടെ ഉപദ്രവം ഇക്കാലം വരെ ആർക്കും ഉണ്ടായിട്ടില്ല. ആ യക്ഷി കുമാരമംഗലത്ത് നമ്പൂതിരിയുടെ പരദേവതയുടെ നിലയിൽ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. ആ ഇല്ലത്തുള്ളവർ ആ യക്ഷിക്കു പതിവുള്ള നിവേദ്യം ഇപ്പോഴും മുടക്കം കൂടാതെ നടത്തിപ്പോരുന്നുമുണ്ട്.